പ്രിയപ്പെട്ടവരെ, Switch on Creationsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ പ്രിയപ്പെട്ട കവി kunjunnimash-ഉടെ എട്ടുകാലിയും കൊതുകും എന്ന കുട്ടിക്കഥയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എട്ടുകാലിയും കൊതുകും. നേരം വെളുക്കുന്നതിന് മുൻപ് എട്ടുകാലി വല കെട്ടിക്കഴിഞ്ഞു. എന്നിട്ട് ഒളിച്ചിരുന്നു. എട്ടുകാലി ഒളിച്ചിരിക്കേണ്ട താമസം വലിയൊരു കൊതുക് വന്ന് വലയിൽ വീണു. അയ്യോ രക്ഷിക്കണേ എന്ന് കൊതുക് ഉറക്കെ നിലവിളിച്ചു. അത് കേട്ട് എട്ടുകാലി പറഞ്ഞു, കണ്ണും മൂക്കുമില്ലാതെ പറന്നു നടന്നിട്ടല്ലേ? ഉം, പോട്ടെ, സാരമില്ല. വീണിടത്ത് കിടക്കാതെ വേഗം എഴുന്നേറ്റോ, എന്നിട്ട് പോണ്ടിടത്തേക്ക് പൊക്കോ. അതിനും വയ്യെങ്കിൽ വന്നിടത്തേക്ക് പൊക്കോ. പക്ഷേ ഒരു കാര്യം, നീ വന്ന് വീണതുകൊണ്ടേ എൻ്റെ വലയുടെ മൂന്ന് നാല് കണ്ണി പൊട്ടിപ്പോയിട്ടുണ്ട്. നീ എഴുന്നേൽക്കുമ്പോൾ ഇനിയും പൊട്ടും. അതിനാൽ അനങ്ങാതെ അവിടെ കിടക്ക്. ഞാൻ കണ്ണികളൊന്ന് നേരെയാക്കട്ടെ. നീ പേടിക്കേണ്ട, ഞാനിവിടെ ഇരുന്നു കൊണ്ട് തന്നെ നൂലുണ്ടാക്കി വിട്ട് നേരെയാക്കിക്കൊള്ളാം. എട്ടുകാലി ഇത്രയും പറഞ്ഞു കഴിയുമ്പോഴേക്കും തന്നെ കൊതുക് ഒരു ചെറിയ നൂലുണ്ടയായി കഴിഞ്ഞിരുന്നു.